കോഴിക്കോട് നഗരത്തിൽ 15 വയസ്സുകാരിക്ക് നേരെ അതിക്രമം. രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. അഖില CP ആണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഖില, എപ്പോഴായിരുന്നു ഈ സംഭവം? ഈ കുഞ്ഞിപ്പോൾ സുരക്ഷിതയാണല്ലോ അല്ലേ? നമ്മുടെ നാട്ടിൽ സ്ത്രീ സുരക്ഷ, ശിശു സൗഹൃദം ഇതൊക്കെ വാക്കുകളിൽ മാത്രമാണെന്ന് തെളിയിക്കുന്ന മറ്റൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോട് നഗരത്തിലാണ് 15 വയസ്സുകാരി, 15 വയസ്സ് മാത്രമുള്ള പെൺകുട്ടിക്ക് നേരെ അതിക്രമമുണ്ടായി എന്ന വാർത്ത വരുന്നത്. രണ്ടിതര സംസ്ഥാന തൊഴിലാളികളാണ് പോലീസ് പിടിയിലായിരിക്കുന്നത്. ട്യൂഷൻ കഴിഞ്ഞ് വരികയായിരുന്ന കുട്ടിയാണ് അതിക്രമത്തിനിരയായതെന്ന് മനസ്സിലാക്കുന്നു. അഖില CP ആണ് ചേരുന്നത്. അഖില, ഈ കുഞ്ഞിപ്പോൾ സുരക്ഷിതയായി, മാതാപിതാക്കൾക്കൊപ്പമുണ്ടോ? പോലീസ് എന്താണ് പറയുന്നത്?
പെൺകുട്ടി സുരക്ഷിതയാണ്. അതായത് സംഭവം നടന്ന സമയത്ത് തന്നെ പെൺകുട്ടി ഓടി നിലവിളിച്ചോടുകയായിരുന്നു. ആ സമയത്ത് തന്നെ പെൺകുട്ടി രക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ അതുണ്ടായ ഒരു സാഹചര്യം കോഴിക്കോട് നഗരമധ്യത്തിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ബീഹാറിലെ കിഷൻഗഞ്ച് സ്വദേശികളായ ഫൈസാൻ അൻവർ, ഹിമാൻ അലി എന്നിവരാണ് അറസ്റ്റ് ചെയ്തത്. ഹിമാൻ അലിക്ക് വെറും 18 വയസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അന്ന് പ്രതികൾ ഓടി രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ ഈ മറ്റ് CCTVകളും മറ്റ് അന്വേഷണവും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണവുമാണ് കസബ പോലീസിനെ പ്രതികളിലേക്ക് എത്തിച്ചത്. വളരെ ഈ പറയുന്നത് പോലെ നാടിന് നടുക്കിയ ഒരു സംഭവമാണ്. നഗരമധ്യത്തിൽ ഒരു പെൺകുട്ടി ഇത്തരത്തിൽ അക്രമത്തിനിരയാവുക എന്ന് പറയുന്നത് വലിയൊരു വീഴ്ചയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് എല്ലാ പഴുതുകളും അടച്ചുള്ള ഒരു അന്വേഷണമാണ് നടത്തിയിരുന്നത്. സംഭവ സ്ഥലത്ത് നിന്നുള്ള CCTV ദൃശ്യങ്ങളും അന്യസംസ്ഥാന തൊഴിലാളികൾ പ്രദേശത്ത് കൂട്ടമായി താമസിച്ചു വരുന്ന സ്ഥലത്തെല്ലാം പരിശോധന നടത്തിയാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. മാത്രമല്ല, സംഭവ സ്ഥലത്ത് നിന്ന് കിട്ടിയ സിമന്റ് പുരണ്ട ഒരു ചെരുപ്പാണ് കേസിന് വഴിത്തിരിവാകുന്നത്. അതായത് കെട്ടിട നിർമ്മാണ തൊഴിലേർപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളികളാണെന്ന് ഇതിൽ നിന്നാണ്, ഈ ചെരുപ്പിൽ നിന്നാണ് പോലീസ് മനസ്സിലാക്കിയത്. എന്തായാലും രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.